പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery Enkakkad Navayuga Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കൂടിയാട്ടത്തിൽ എ ഗ്രേഡ് നേടിയ ഹിമ ശ്രീപനെ ആദരിച്ചു.
നമ്മളിന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്ന ഒരു നല്ല ഒരു നമുക്ക് ഭയങ്കര ഒരു പ്രൗഡ്ഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഒരു മെമ്പർക്ക് തന്നെ കൊല്ലം ജില്ലയിൽ പോയിട്ട് സ്കൂൾ കലോത്സവത്തിലെ കൂടിയാട്ടത്തിലെ എ ഗ്രേഡ് കിട്ടിയേക്കാണ്. സോ നമുക്ക് എല്ലാവർക്കും വളരെ പ്രൗഡ്ഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. ഏഹ് ഇത് ഹിമയുടെ ലൈഫിൽ ഒരു സ്റ്റാർട്ടിങ് മാത്രമായിരിക്കട്ടെ. ഇനി കുറേയേറെ ഉയരങ്ങളിൽ എത്താൻ ഹിമയ്ക്ക് ദ- സ- ന- നടക്കട്ടെ എന്നും ദൈവം എപ്പോഴും കൂടെ ഉണ്ടാക്ക- ഉണ്ടായിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
കേരളത്തിന്റെ സാംസ്കാരിക കലാരൂപമായ കൂടിയാട്ടത്തിൽ സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് നേടി ഉയർന്ന വിജയം കരസ്ഥമാക്കിയതിനാണ് എങ്കക്കാട് നവയുഗ ക്ലബ്ബ് ഹിമ ശ്രീപനെ ആദരിച്ചത്. എങ്കക്കാട് ശ്രീദുർഗ നൃത്ത കലാക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ നവയുഗ പ്രസിഡന്റ് അശ്വിൻ, സെക്രട്ടറി കാവ്യ തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന മെമ്പർമാരായ പ്രകാശൻ ചെമ്പത്ത് ഹിമ ശ്രീപനെ പൊന്നാട ചാർത്തി ആദരിച്ചു. കലാ സാംസ്കാരിക പൈതൃക ഇനമായ കൂടിയാട്ടത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് ക്ലബ് മെമ്പർമാർക്ക് ഹിമ ശ്രീപൻ ക്ലാസ് നൽകി. V C V news, Enkakkad.